ശരിയടേ. മുത്തുമണികളെ, ഞാനേ ഒരു വലിയൊരു ലോകത്തേക്ക് ചെന്നൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വാണിയമ്പലത്ത് Casavie paradise ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് ഞങ്ങൾ ഏകദേശം ഒരു ആറരയോടെ എത്തിയത് കേട്ടോ. കുറച്ച് പരിപാടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡിങ്ങിൻ്റെ ഒരു ടൈമാണ് കേട്ടോ. അധികം വലുതായിട്ട് അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ മക്കളെയും കൊണ്ട് നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള എന്താ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് എന്താ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അസ്മാത്തെയും കെയലിൻ്റെയും നേതൃത്വത്തിൽ, അതായത് നമ്മുടെ നാടൻ വീട്ടുകാരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. പിന്നെ നമ്മുടെ ഒരു മീറ്റപ്പ് എന്ന് പറഞ്ഞാൽ തല്ലുമാലയുടെ ഒരു മീറ്റപ്പാണ് കേട്ടോ. ഞാനും എൻ്റെ കൂട്ടുകാരി ഫർസാനയും ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കണം. നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണി കേട്ടോ. നല്ല ചൂടോടെ തന്നെ ആ ഒരു ടൈമിലേക്ക് തന്നെ കറക്റ്റായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം നമ്മളൊക്കെ ഫുഡ് കഴിച്ചപ്പോഴേക്കും പത്ത് മണിയായിട്ടുണ്ടോ. മക്കൾക്കൊക്കെ ആകെ വിശന്ന് അങ്ങോട്ട് ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വലുതായിട്ട് ഞാൻ വൈകുന്നേരത്തെ എടുക്കാഞ്ഞത് എൻ്റെ ഫോണിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സെറ്റ് ആവണില്ല. പിന്നെ എടുക്കുന്നത് പറഞ്ഞാൽ പകൽ സമയത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ പകൽ സമയത്ത് ഈ ഒരു റിസോർട്ടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞൊരു അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ വരാറുണ്ട്. കാരണം നല്ല സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. അതായത് എല്ലാ പാർക്കിംഗ് ഏരിയ ആയാലും കുട്ടികൾക്ക് കളിക്കേണ്ട കാര്യങ്ങളായാലും പിന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഫങ്ഷന് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ ഒരു റിസോർട്ടാണ് കേട്ടോ. പിന്നെ വലിയ പാക്കേജുകളൊക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കേജിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാം കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, മീറ്റപ്പുകൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എന്നാൽ എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. പിന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യുക തന്നെ തന്നെ വേണം കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് പ്രോഗ്രാമുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഡേറ്റും കാര്യങ്ങളും കൺഫേം ആവാനും പിന്നെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനൊക്കെ അവർക്ക് ഒരു ഇതാ, നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ തന്നെയാണല്ലോ കിട്ടുക. അപ്പോൾ ഇവിടെ എല്ലാ എന്താ ആഴ്ചകളിലും എല്ലാ ദിവസങ്ങളിലും പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ കല്യാണ പ്രോഗ്രാമുകളൊക്കെ നടത്താം കേട്ടോ. ബർത്ത്ഡേ ഫങ്ഷന്, ഇനിയിപ്പോൾ നമുക്ക് ഒരു എന്താ പാക്കേജുകളുണ്ട് ഇവിടെ താമസിക്കാനായിട്ടുള്ളത്. അതിൻ്റെതൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പറഞ്ഞ് അങ്ങോട്ട് ചടപ്പിക്കണില്ല. പിന്നെ ഈ ഒരു എന്താ നമ്മുടെ Casavie paradise നിൽക്കുന്ന എന്താ സ്ഥിതി ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ, കേരളത്തിലെവിടെ നമ്മുടെ സ്വന്തം വാണിയമ്പലത്തിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോന്നാൽ കരുത്തേനി പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അവിടെ കുറച്ച് ഉള്ളോട്ട് പോരാൻ കേട്ടോ. എൻ്റെ മക്കൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മക്കൾക്ക് കൊണ്ടൊക്കെ ഇങ്ങനെ വരുമ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ചോളം നമുക്കധികം വലുതായിട്ട് വലിയ ചിലവിലൊന്നും ആഘോഷങ്ങളും കാര്യങ്ങളും, ഒന്നാമത് വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും പങ്കെടുക്കാത്ത ആളുകളാട്ടോ. ഇനി മക്കൾക്ക് ഓർമ്മയിൽ വേണ്ടേ ഞങ്ങളമ്മ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഞങ്ങളെ എന്നുള്ളൊരു ഓർമ്മയ്ക്കായിട്ട് നമ്മൾ കൊണ്ടുപോയൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ വലിയ കുട്ടികളാകുമ്പോൾ അവർക്ക് നമ്മുടെ ചാനലിലൂടെ തന്നെ കാണാം. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അമ്മയും ദേവൂട്ടനും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നായിട്ടാട്ടോ പോകുന്നുണ്ടായിരുന്നത്. ആരാന്ന് മനസ്സിലായോ? നമ്മളെ മുച്ചിപ്പാട്ടോ. ഞങ്ങൾ മുച്ചിപ്പാന്നാ വിളിക്കല്. ആൾ ഉഷാറാണ്. ഷിയ ഷസ വ്ലോഗിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അവർ ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അൻഷിഫ് മോനിക്കൽ, അപ്പോൾ അങ്ങനെ വീഡിയോസിൽ പല ആളുകൾക്കൊക്കെ അറിയുന്ന ആളുകളൊക്കെയാണ് എല്ലാവരും ഉണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. വിശാലമായ കാർ സൗകര്യങ്ങൾ, പാർക്കിംഗ് സൗകര്യം കേട്ടോ. കാറൊക്കെ എന്താ പാർക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഏരിയ. കാറ് മാത്രമല്ല, ലോറി ആയാലും ബസ്സായാലും എന്തെടുത്തിട്ട് നിങ്ങൾ വരികയാണെങ്കിലും വിശാലമായൊരു പ്ലേസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാണ് ഇതിൻ്റെ താഴെ ഭാഗത്ത് കേട്ടോ. പിന്നെ അങ്ങോട്ട് വലിയൊരു ലോകത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാനെടുത്ത ചെറിയ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വയലരികിലൂടെ ഉള്ളിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ ഒരുപാട് ഊഞ്ഞാലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സ്പോട്ടിലായിട്ട് ഇതുപോലുള്ള ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാത്തിലും അങ്ങോട്ട് കയറിയിരിക്കും. കാരണം എൻ്റെ മക്കൾക്ക് എല്ലാത്തിലൊന്നും ആടി നോക്കിയാലൊരു സന്തോഷം കേട്ടോ. അങ്ങനെ ദേവുട്ടനും അമ്മയും പാറു. അപ്പോൾ പാറു അറിയാം, പാറു ഇന്നലെയൊക്കെ രാത്രി ഭയങ്കര ആട്ടമായിരുന്നു. അപ്പോൾ പറഞ്ഞ് അമ്മമ്മേനെ ഞാനൊന്ന് ആട്ടട്ടെ, ദേവൂട്ടനെ ഞാനൊന്ന് ആട്ടട്ടെ എന്ന് പറയട്ടോ. അപ്പം എൻ്റെ കുഞ്ഞുണ്ണി ഒരു ചിരിയുണ്ട് കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ദേവൂട്ടന്. ചാരൂനാണെങ്കിലും ഇതേപോലെയുള്ള ഊഞ്ഞാലുകൾ ആടുക എന്ന് പറയുന്നത് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞങ്ങൾ ഈ വയലരികിലൂടെയുള്ള ഈ ഒരു എന്താ ഇനി വലിയൊരു ലോകത്തോട്ടാണ് പോകുന്നത് കേട്ടോ നമ്മളപ്പോൾ. എന്താ അവിടെയുള്ള എല്ലാ ഭാഗത്തും ഒന്ന് ഇരുന്ന് നോക്കി, ഒന്ന് ആടി നോക്കി, അവർക്ക് ഒരു ഇഷ്ടമാണല്ലോ മക്കൾക്കല്ലേ, കുട്ടികളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരിതാട്ടോ എന്നാ ഈ ഒരു റിസോർട്ട് എന്ന് പറയണത്. ഒരുപാട് ആളുകൾക്ക് നമ്മുടെ ഇനി നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് ഒരു മൂന്ന് ഫാമിലിക്കൊക്കെ ഒരുമിച്ച് വന്ന് നിൽക്കാൻ പറ്റിയൊരു ഏരിയയാണ് കേട്ടോ. പിന്നെ മുകൾ വശത്ത് ഒരുപാട് പത്ത് മുപ്പത് നാൽപ്പത് ആളുകൾക്കൊക്കെ ഒരുമിച്ച് കിടക്കാൻ പറ്റിയ നല്ലൊരു വലിയൊരു റൂം തന്നെയുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് പക്ഷികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയും തന്നെ ഒരു ചില എന്താ ഇവിടെ ഫുഡിങ് ഏരിയ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിച്ചണും അതുപോലെ തന്നെ ഫുഡും കഴിക്കാൻ പറ്റിയ കേട്ടോ. പിന്നെ എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇവിടെ വേണമെങ്കിൽ നടത്താം കേട്ടോ. അത്രയ്ക്കും നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ദേവുട്ടനും അമ്മയും ഒന്ന് കുഴങ്ങി വന്ന് ഇവിടെ ഇങ്ങനെ കിടക്കട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനെ കിടക്കുമ്പോൾ അവിടെ ഇങ്ങനെ തല്ലുമ്പോൾ നല്ലൊരു ശബ്ദം ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു റൂമുണ്ട് കേട്ടോ. ഈ റൂമെന്ന് പറഞ്ഞാൽ റൂമല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് മീറ്റ് ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അടിപൊളിയാണ് എന്ന് പറയാ ഇവിടുത്തെ ഒരു എല്ലാ ഭാഗത്തും. പിന്നെ എനിക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കിഡ്സ് ന്റെതും അതുപോലെ തന്നെ ഇങ്ങനെ ടർഫ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എന്താ ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ അവിടെ. ഒരുപാട് നമ്മൾ കണ്ടതും കേട്ടതും കാണാത്തതുമായ ഒരുപാട് ഫ്രൂട്ട്സ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ പക്ഷി മൃത മൃഗാദികൾ എല്ലാതുണ്ടോ, പക്ഷികളും മൃഗങ്ങളും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. ഇപ്പോൾ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുമുണ്ട് ഇവിടെ തന്നെ. ഒരു ഒന്നിങ്ങനെ മാറ്റി വെക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് അങ്ങോട്ട് എന്താ എന്താ പക്ഷികളെ ഇതിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കോഴിയുടെ ഒരു വലിയൊരു ശാഖ തന്നെയാണ് കേട്ടോ. പല തരത്തിലുള്ള കോഴികളുണ്ട് കേട്ടോ. ചില കോഴികളൊക്കെ മുട്ടയിട്ട് വിരിയാൻ വേണ്ടിയിട്ട് കിടക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വ്യത്യസ്തമായ കോഴികൾ കേട്ടോ. കോഴികൾ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. കറക്റ്റായിട്ട് പേരുകൾ എന്താണെന്ന് എനിക്ക് പറയാൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കോഴികൾ കേട്ടോ. അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി പക്ഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം നമുക്ക് എന്താ ഏതായാലും ഈ വഴി എന്താ വരാൻ ആഗ്രഹിക്കുന്നവർ കോണ്ടാക്ട് ചെയ്ത് വിളിക്കുക. ഒരുപാട് വിശാലമായ ഒരു വലിയൊരു ലോകത്തോട്ടാണ് നമ്മൾ പോവുക കേട്ടോ. ഒന്നും നമുക്ക് ഒന്ന് ഹാപ്പി അല്ലെങ്കിൽ ഒരുപാട് എന്താ ഇതുണ്ടാവില്ലേ, നമുക്കൊന്ന് ഒരു സ്ഥലത്ത് നിൽക്കി ഒന്ന് പോകണം, ഒന്ന് വിട്ട് നിൽക്കണം എന്നായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വരാൻ പറ്റിയൊരു ഏരിയ ആണ് നമ്മുടെ സ്വന്തം വാണിയമ്പലത്തുള്ള Casavie paradise. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. പിന്നെ നമ്മൾ കേട്ടതും കാണാത്തതുമായ ഓരോ മരങ്ങളുടെ പേരും പിന്നെ അതൊരു പേരൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചുറ്റുപുറം ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യമാണ് കേട്ടോ. ഒരുപാട് പഴങ്ങൾ എന്താ പറയുക, നല്ലൊരു പ്രകൃതി ഇണ പ്രകൃതിക്കിണങ്ങിയ രീതിയിൽ തന്നെ തീർത്ത ഒരു റിസോർട്ട് തന്നെയാണ് കേട്ടോ ഇതെന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ കായൊക്കെ. ഞാനിങ്ങനെ നമ്മളിതൊക്കെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തൊന്ന് സെറ്റാക്കി അതാണ് കേട്ടോ നമ്മൾ വീഡിയോയിലൂടെ. അപ്പോൾ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയാം, നമ്മൾ വീഡിയോസൊക്കെ കാണുന്നവർ. അപ്പോൾ ഒരുപാട് ആളുകളോട് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മുടെ നാളെ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. ഏതായാലും ഒത്തിരി മനോഹരമുള്ള ഈ ഒരു സ്ഥലത്തേക്ക് ഒരിക്കൽ കൂടി ഇനിയും വരാൻ ആഗ്രഹമുണ്ട്. കാരണം കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്തൊരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഭാഗം. ഇനി അടുത്തൊരു മീറ്റപ്പ് ഇവിടെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അടിച്ച് പൊളിച്ച് ഒന്നുകൂടി സെറ്റാക്കുക. നല്ല സ്വിമ്മിങ് പൂളും റൂമും കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ. എല്ലാതും ഒന്നിനൊന്നിന് മെച്ചെന്ന് പറയാം. പിന്നെ ആരൊക്കെ എത്രമാത്രം വീഡിയോ കാണുന്നുണ്ട് എനിക്കറിയില്ല. ഞാൻ എനിക്ക് എന്ത് സംസാരിക്കാനും ഒരു ശ്വാസം മുട്ടൽ പോലെയാണ് കേട്ടോ സംസാരിക്കുമ്പോൾ. ആ ഒരു എന്നുള്ളൊരു നേട്ടം നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടോ? അങ്ങനെ നല്ല അടിപൊളി പൂള് കാണിച്ചു തരാം കേട്ടോ. നല്ല സ്വിമ്മിങ് പൂള്. അതുപോലെ തന്നെ ഈ താഴത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചക്കപ്പഴമൊക്കെ ഇങ്ങനെ പൂത്തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നല്ല വയലരികിലാണ് കേട്ടോ ഈ ഒരു റിസോർട്ടിൻ്റെ പ്രകൃതി രമണീയമായ ഈ റൂമുകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ്റെ പേരിൽ ചെയ്ത ഒരു ഇതാണ് പരിപാടിയാണിത്, നമ്മുടെ ഈ ഒരു ഓണറിൻ്റെ. പക്ഷേങ്കിൽ ഒരുപാട് നല്ല നല്ല റൂംസും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ആഗ്രഹമാണ് ഇനി ഇനിയും നല്ല രീതിയിൽ മെച്ചപ്പെടട്ടെ എന്നുള്ള ആശംസയിൽ ഏതായാലും വാണിയമ്പലത്ത് ഉള്ള ആളുകൾക്കും പിന്നെ നമ്മുടെ കേരളത്തിനകത്തും പുറത്തുള്ള ആളുകൾക്കൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാനും പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ കൂട്ടുകാരെ. നല്ല വലിയ എന്താ പൂളാണ് കേട്ടോ. എല്ലാവർക്കും ഇതിൽ വന്ന് ചാടി തിമിർത്ത് ആഘോഷിക്കാം. ഏതായാലും നീന്താൻ അറിയാത്ത ആളുകൾക്കൊക്കെ പറ്റിയുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഏതായാലും ഞങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല, ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ മക്കളൊക്കെ ചെറുതല്ലേ, അപ്പോൾ അതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിലേക്കൊന്നും ഇറക്കിയിട്ടില്ല. ഞാനൊക്കെ ഇറങ്ങണ കണ്ടാൽ പിന്നെ എൻ്റെ മക്കൾക്കും എനിക്ക് ഇറങ്ങി ചാടേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ എത്രമാത്രം കൂടെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ അതാ ഈ ഒരു സംഭവം കേട്ടോ, ഇപ്പം എല്ലാവർക്കും ഇതാണല്ലോ എന്താ നല്ല അടിപൊളിയായിട്ട് അൽഫാം കാര്യങ്ങളൊക്കെ ആയിട്ട് ചു എന്താ ചുട്ട കോഴിയും പൊരിച്ച കോഴിയൊക്കെ ഇങ്ങനെ ഇതേപോലെയൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്യുക. പിന്നെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ നല്ല ഒരു നാലഞ്ച് ഊഞ്ഞാലുണ്ട് കേട്ടോ, ആടാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഏതായാലും നല്ലൊരു അടിപൊളി സംഭവം. പിന്നെ അതിന് ശേഷം നമ്മൾ എന്താ പത്ത് മണി ചായ കഴി രാവിലത്തെ ചായ പത്ത് മണിക്കാട്ടോ കഴിക്കുന്നത്. പത്ത് മണിക്കായപ്പോഴേക്കും നമുക്ക് ചായയും കടിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നൂൽപുട്ട്, അതുപോലെ തന്നെ മുട്ടക്കറി കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളവിടുന്ന് എന്താ മടങ്ങി നമ്മുടെ സ്വന്തം ഗൃഹത്തിലെത്തി. അപ്പോൾ എല്ലാവരോടും thank you. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവർക്ക് എല്ലാവരോടും tata, bye bye, see you.